എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. എല്ലാവർക്കും പാർട്ട് ടു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. പാർട്ട് വൺ എൻ്റെ ട്രേഡിംഗ് സെറ്റപ്പ് എങ്ങനെയാണെന്നുള്ള വീഡിയോസാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ആ വീഡിയോ പാർട്ട് വണ്ണും കൂടെ കണ്ടതിന് ശേഷം പാർട്ട് ടു കാണാനായിട്ട് ശ്രമിച്ചാൽ കുറച്ചും കൂടെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് ഉള്ള ഒരു ഡിസഡ്വാൻറ്റേജ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്കൊരു ക്വിക്കായിട്ടൊരു സി അല്ലെങ്കിൽ പി പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈലിൽ ഫിംഗർ സ്കാൻ ചെയ്ത് അതൊക്കെ ഓപ്പൺ ചെയ്ത് വരുമ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു എന്താ പറയണ്ടത്, ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് എന്നുള്ള രീതിയിലാണ് ഞാൻ നിങ്ങൾക്കൊരു ഒള്ളി ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആലീസ് ബ്ലൂവിൻ്റെ ഒരു മെത്തേഡ് നിലവിൽ വന്നിട്ടുണ്ട്. ഒള്ളി ഓപ്ഷൻ എന്നാണ് പറ അതിന് പറയുന്നത്. അപ്പോൾ അത് ഓൾറെഡി ഞാനിവിടെ ഓൾറെഡി ആലീസ് ബ്ലൂവിൻ്റെ വൺ എൽ വൈ എന്നാണ്, അതങ്ങനെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. One L Y only option എന്നാണ്, one L Y option, one L Y option. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്കത് ഗൂഗിളിൽ നിന്ന് എടുക്കാം. നമുക്ക് യൂട്യൂബിൻ്റെ അല്ല യൂട്യൂബിൻ്റെ സോറി നമ്മുടെ മൊബൈൽ പ്ലേ സ്റ്റോറിലും ഒള്ളി ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ടാകും. നമുക്ക് ഡയറക്റ്റ് ആൻഡ്രോയിഡ് ഫോണിലേക്കോ ആപ്പിൾ ഫോണിലേക്കോ ഒക്കെ നമുക്ക് യൂസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ ലോഗിൻ എന്നാണ് അതിൽ കാണിക്കുന്നത്. ആ പ്ലാറ്റ്ഫോമിൽ ലോഗിൻ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ലോഗിൻ ടു പ്ലാറ്റ്ഫോം നമ്മൾ പ്രസ് ചെയ്തിട്ട് നേരെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ സ്ക്രീൻ ഓൾറെഡി ഓപ്പൺ ആയിട്ട് വരും. ഞാൻ അതിലേക്ക് നേരിട്ട് ലോഗിൻ ആവുകയാണ്. അപ്പോൾ അതിൽ നമുക്ക് വേണ്ടത് ആലീസ് ബ്ലൂവിൻ്റെ അക്കൗണ്ട് നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യണം. ആലീസ് ബ്ലൂവിൻ്റെ അക്കൗണ്ട് ഇന്ത്യയിൽ മുഴുവനായിട്ടുണ്ട്. പക്ഷെ ഞാൻ അത് ഓപ്പൺ ചെയ്തിരിക്കുന്നത് എറണാകുളത്തെ ഓഫീസിൻ്റെ അണ്ടറിലാണ്. എന്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഇഷ്യൂയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നോർത്ത് ഇന്ത്യയിൽ മെസ്സേജ് അയക്കുക, അവരോട് സംസാരിക്കാനായിട്ടുള്ള ലാംഗ്വേജസ് ഒന്നും എനിക്ക് മെയിനായിട്ട് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എറണാകുളത്തെ ഓഫീസിൻ്റെ അണ്ടറിലാണ് ഞാൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇങ്ങനൊരു സിസ്റ്റം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അക്കൗണ്ട് ഓപ്പണിങ്ങിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലെൻ്റെ കോൺടാക്റ്റ് നമ്പറും ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എറണാകുളത്ത് ഓഫീസ്, കലൂരാണ് ഓഫീസ്, അതിൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ആവും. അങ്ങനെയുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മലയാളത്തിൽ സംസാരിക്കാനും അവിടുത്തെ ഓഫീസിൻ്റെ ഒരു എന്താ പറയണ്ടേ ഒരു കസ്റ്റമർ സപ്പോർട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനും മനസ്സിലാക്കിയെടുക്കാനും ക്വിക്കായിട്ടുള്ള ഒരു റെസ്പോൺസിന് വളരെയധികം ഗുണം ചെയ്യും. ഞാൻ വേറെ പല അക്കൗണ്ടുകൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും നോർത്ത് ഇന്ത്യയിലായതുകൊണ്ട് തന്നെ എനിക്ക് അത് അവരായിട്ട് ചാറ്റ് ചെയ്യാനോ ഉള്ള ബുദ്ധിമുട്ടൊക്കെ എനിക്ക് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ നേരെ ഇതിനകത്തോട്ട് വന്നത്. അതിനേക്കാൾ ഉപരി ഈ ഒരു ഫെസിലിറ്റീസ് ഉള്ളത് കൊണ്ടാണ് കൂടുതലും. ഇപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ നല്ലൊരു എ പി ഐ ബൈൻഡിങ്ങിനുള്ള ടെക്നിക്കലി കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആലീസ് ബ്ലൂവിൻ്റെ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. നിങ്ങൾക്ക് ആ ലിങ്ക് ത്രൂ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതേപോലെ തന്നെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റമർ സപ്പോർട്ടിൻ്റെ നമ്പർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാനത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ എന്താണ് ഈ ഒരു പ്ലാറ്റ്ഫോം കണ്ടിട്ടുള്ള ഗുണം എന്താണെന്ന്, ഓപ്ഷൻ ബൈയിങ് ആണ് ഞാൻ കൂടുതൽ ചെയ്യാറ്. അപ്പോൾ അതുമായിട്ട് ഓപ്ഷൻ സെല്ലേഴ്സിനുള്ള ഗുണങ്ങളുണ്ട്, ഹെഡ്ജ് ചെയ്യുന്നതിനുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് ഇങ്ങനത്തെ ഇൻ്റർഫേസാണ്, വളരെ സിമ്പിളായിട്ടുള്ള ഇൻ്റർഫേസാണ്. എല്ലാം നമുക്ക് ഒറ്റയടിക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ ചെറിയ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. കൂടുതൽ നിങ്ങൾക്ക് അതിൻ്റെ കസ്റ്റമർ സപ്പോർട്ടായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ടെക്നിക്കലി അറിയാനായിട്ടൊക്കെ സാധിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ് ബാക്കി വെച്ചതാണ് കണ്ടിന്യൂ ചെയ്ത് ഞാൻ പോകുന്നത്. എനിക്ക് പെട്ടെന്ന് എൻട്രി എക്സിറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാനാകെ യൂസ് ചെയ്യുന്നത് സ്ട്രാറ്റജി ക്രിയേറ്റർ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇൻട്രാഡേ ഉണ്ട്, അതേപോലെ തന്നെ നോർമൽ ഉണ്ട്, അതേപോലെ ഓപ്ഷൻ ചെയിനിൽ നമുക്ക് സിസ്റ്റം ഓപ്പൺ സിസ്റ്റത്തിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് അതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. അതിവിടെ ടൂൾ ബാറിൽ ഓപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് option chain, position, orders, tools അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അക്കൗണ്ട് ഇവിടെ തന്നെ നമുക്ക് ഒരു ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡാർക്ക് തീമിലേക്ക് മാറ്റാം, അത് ലൈറ്റ് തീമിലേക്ക് മാറ്റാം. ആ ഒരു ഇത് മാത്രമാണ് ഇതിനകത്ത് ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇൻട്രാഡേ വേണോ നോർമൽ വേണോ എന്നുള്ളതാണ് ആദ്യം തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഞാൻ കൂടുതലും നോർമലാണ് സെലക്ട് ചെയ്യാറായിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഞാൻ എൻ്റെ സെക്കൻഡ് സ്ക്രീനിൽ എടുത്തു വെച്ചിരിക്കുന്ന സ്ട്രൈക്ക്, അപ്പോൾ അതിൽ സ്ട്രൈക്കിൽ തന്നെ ബിയിൽ ബൈ ആണോ സെല്ലാണോ, അതായത് സെല്ലേഴ്സിനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എഴുതി വരും കേട്ടോ, your strategy has unlimited risk ആണ്. അപ്പോൾ സെല്ലേഴ്സ് ഓപ്ഷൻ ബയ്യറെ സംബന്ധിച്ച് ബൈ ആണോ സെല്ലാണോ എന്നുള്ളത് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് വരുന്നത് എക്സ്പയറി ആണ്. നമുക്ക് കറണ്ട് എക്സ്പയറി വേണോ, ആ കറണ്ട് എക്സ്പയറി നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരും. ഡെൽറ്റ വാല്യൂ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് ഏഴ്, തീറ്റ വാല്യൂ, ഗാമ വാല്യൂ, വേഗ. ഞാൻ ഡെൽറ്റയാണ് കൂടുതലും നോക്കാറ്. അപ്പോൾ എന്താ പറയണ്ടേ, അപ്പോൾ എക്സ്പയറി നമുക്ക് ആറ് ഫെബ്രുവരി മാറ്റി കൊടുക്കാം, പതിമൂന്ന് മാർച്ച് ആക്കി കൊടുക്കാം, ട്വൻറ്റി മാർച്ച് ആക്കി കൊടുക്കാം, തേർഡ് മാർച്ച് ആക്കി കൊടുക്കാം, ട്വൻറ്റി ഫോർ മാർച്ച് നമുക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ കറണ്ട് വീക്ക് ഇപ്പോൾ ട്വൻറ്റി സെവൻ ഫെബ്രുവരി, ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇരുപത്താറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്ന് മുപ്പത്തൊമ്പതിന്. അപ്പോൾ ആ കറണ്ട് എക്സ്പയറിയാണ് അവിടെ വന്നിരിക്കണേ. ഇപ്പോൾ അടുത്ത ആഴ്ചയാണ് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇരുപത്തേഴ് മാറിയിട്ട് ആറ് ഫെബ്രുവരി ആയിരിക്കും അവിടെ തെളിഞ്ഞു വരുന്നത്. അതിങ്ങനെ നമ്മളുടെ ഡേറ്റ് മാറുന്നതനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ഇപ്പോൾ കറൻ്റ്ലി കാണിക്കുന്ന ഇപ്പോൾ ഓട്ടോ ഫൈൻഡൊക്കെ ഉണ്ട്. ഓട്ടോ ഫൈൻഡിൽ നമുക്ക് സി ഡെൽറ്റ വാല്യൂ നോക്കിയിട്ട് അല്ലെങ്കിൽ പി അടുത്തത് നമുക്കിത് ഡിലീറ്റ് ചെയ്ത് കളയാം, അടുത്തത് ആഡ് ചെയ്യാം, ടൈപ്പ്, ലോട്ട്, ഇതൊക്കെ നമുക്കിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഫൈൻഡ് ചെയ്ത് കൊടുത്താൽ സ്ക്രീൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്യണം. ബി ബൈ ആണോ സെല്ലാണോ എന്ന് കാണിച്ചിട്ട് സ്ക്രീൻ കൊടുത്തു കഴിഞ്ഞാൽ instrument required combination not found please and option chain, option ചെയിനിൽ പോയിട്ടാണ് നമ്മൾ അത് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഓട്ടോ ഫൈൻഡിൽ നമുക്കിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റമ്പതിൻ്റെ ഡെൽറ്റ വാല്യൂ നാൽപ്പത്തൊമ്പതാണ്. ഇവിടെ മൈനസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് കൂടും, എസ്റ്റിമേറ്റഡ് മാർജിൻ, അതിൻ്റെ ചാർജ് വരുന്നുണ്ട്, അത് ലോസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപ പോകാം എന്നുള്ളത് വരുന്നുണ്ട്. അതിൻ്റെ ഡെൽറ്റ വാല്യൂ അറുപത്തിനാലാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ട് നാനൂറ്റമ്പത് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡെൽറ്റ വാല്യൂ എഴുപത്തിനാല് പോയിൻറ്റ് നാല് രണ്ടാണ്. അതായത് നൂറ് പോയിൻറ്റ് ഇപ്പോൾ ഇൻഡെക്സ് മൂവ് ചെയ്യുമ്പോൾ ആ സ്ട്രൈക്ക് എഴുപത്തിനാല് പോയിൻറ്റേ പോകത്തുള്ളൂ. അത് ഇരുപത്തിനാല് നാനൂറായി കഴിയുമ്പോൾ ഡെൽറ്റ വാല്യൂ എൺപത്തൊന്നിലേക്ക് മാറും. അപ്പോൾ അവിടെ റേറ്റും മാറുന്നുണ്ട് കേട്ടോ. ഇവിടെ പതിനാല് തൊള്ളായിരത്തി മുപ്പത്തെട്ടാവും, ആ റേറ്റ് പതിനെണ്ണായിരത്തിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ഡെൽറ്റ വാല്യൂ കുറഞ്ഞ റേറ്റ് കുറഞ്ഞ പ്രൈസിലേക്ക് പോകുമ്പോൾ നോക്കിയേ, ഇവിടെ അയ്യായിരത്തി എഴുന്നൂറ്റി മൂന്നായി, ഡെൽറ്റ വാല്യൂ നാൽപ്പത്തൊമ്പതായി. നമ്മൾ ഇരുപത്തിരണ്ട് അറുന്നൂറ് എടുക്കുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് മതി, ഡെൽറ്റ വാല്യൂ മുപ്പത്തെട്ടായി. അപ്പോൾ ആ ഡെൽറ്റ വാല്യൂ കുറയുന്ന അനുസരിച്ചിട്ട് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിനും വ്യത്യാസം വരും. റേറ്റ് കുറയും തോറും ആ ക്യാച്ച് ചെയ്യുന്ന മൂവ്മെൻറ്റിനുള്ള വ്യത്യാസങ്ങൾ അവിടെ വന്നുകൊണ്ടിരിക്കും. ഇപ്പം ഇരുപത്തിരണ്ട് എഴുന്നൂറാണെങ്കിൽ ഡെൽറ്റ വാല്യൂ പതിനാറേ ഉള്ളൂ.
റേറ്റും കുറവാണ്. ഇപ്പം നേരെ മറിച്ച് നമുക്ക് നെക്സ്റ്റ് വീക്കാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് എഴുന്നൂറിന് ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ഉണ്ട്, ഡെൽറ്റ വാല്യൂ മുപ്പത്തെട്ടാണ്. നമ്മൾ അടുത്ത വീക്കിൽ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി എടുക്കുമ്പോൾ പതിനോരായിരം വരും, ഡെൽറ്റ വാല്യൂ അതനുസരിച്ചിട്ട് കുറഞ്ഞു വരും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സി പി മാറ്റി മാറ്റിയിട്ടൊക്കെ എടുക്കാം. ഇപ്പം അതിൽ ഇപ്പോൾ കറണ്ട് എക്സ്പയറിയില സി മാറ്റിയിട്ട് പി ആണ് നോക്കേണ്ടത്. പി നോക്കുമ്പോൾ ഇവിടെ പി സെലക്ട് ചെയ്ത് കൊടുക്കാം. പി സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൂട്ടിയും കുറച്ചും സ്ട്രൈക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. സ്ട്രൈക്ക് ഇവിടെ കുറച്ച് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ അടുത്ത ഓപ്ഷൻ ടൈപ്പ്, അതായത് ബൈ ആണോ സെല്ലാണോ എന്നുള്ള ആദ്യത്തത്, എക്സ്പയർ സെലക്ട് ചെയ്യേണ്ട രണ്ടാമത്തെ കോളം, മൂന്നാമത്തെ കോളത്തിൽ സ്ട്രൈക്ക് കൂട്ടിയും കുറച്ചും കൊടുക്കാം. നാലാമത്തേൽ സി ആണോ പി ആണോ എന്നുള്ളതാണ്. അഞ്ചാമത്തേതിൽ ലോട്ട് സൈസ് കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഇപ്പോൾ നാല് ലോട്ടാണ്. ഇപ്പോൾ പെട്ടെന്ന് ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റമ്പതിൻ്റെ സ്ട്രൈക്ക് ഞാനൊരു നാല് ലോട്ട് എടുത്തു, സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാർക്കറ്റ് ഓർഡർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലിമിറ്റ് ഓർഡർ ആണോ മാർക്കറ്റ് ഓർഡർ. ഇപ്പോൾ താഴത്തെ പ്രൈസൊക്കെ ആണെങ്കിൽ ഒരു താഴത്തോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ബൈ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ലിമിറ്റ് ഓർഡർ ഇവിടെ നാൽപ്പത്തഞ്ച് എന്നുള്ള പ്രൈസ് താഴത്തോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും നമുക്കൊരു ഓർഡർ ഇടാനായിട്ടുള്ള അപ്ഡേഷൻസ് നടക്കുന്നുള്ളൂ. കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് മുകളിൽ ഒരു ഓർഡർ ഇട്ടിട്ട് നമുക്ക് ട്രിഗർ പ്രൈസ് അടിച്ചിട്ട് എടുക്കാനും പറ്റും. ഇതിപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് മാർക്കറ്റ് ഓർഡറിൽ ബൈ എടുക്കുക, ഒരു പോയിന്റ് എടുക്കുക, പെട്ടെന്ന് എക്സിക്യൂട്ട് ചെയ്യുക, അതാണ് ഞാനിപ്പോൾ ഇവിടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓർഡറിൽ ലോട്ട് സൈസ് കൂട്ടി, ഇവിടെ നമുക്ക് ലോട്ട് സൈസ് കൂട്ടാം കേട്ടോ. നാലെന്നുള്ളത് ലോട്ട് എക്സ് ആയിട്ട് മാറുന്നുണ്ട്, എട്ട് പന്ത്രണ്ട്, അതേപോലെ തന്നെ നാല് നോക്കുമ്പോൾ ഇവിടെ പതിനാറായി. അപ്പം നേരെ മറിച്ച് നമുക്കിവിടെ നേരെ അത് ഈ ഗ്രാഫൊക്കെ അതനുസരിച്ചിട്ട് മാറുന്നുണ്ട്, അതൊന്നും ഞാൻ നോക്കാറില്ല. ഇപ്പം ഇവിടെ ഒരു ലോട്ടാണ്, ഇവിടെയും ഒരു ലോട്ടാണ്. ഇപ്പം ഇവിടെ ഞാൻ രണ്ട് കൊടുക്കുമ്പോൾ ഇവിടെയും രണ്ടാവുന്നുണ്ട്, ഇവിടെ മൂന്ന് കൊടുക്കുമ്പോൾ ഇവിടെയും മൂന്നാവുന്നുണ്ട്, ഇവിടെ നാല് കൊടുക്കുമ്പോൾ ഇവിടെയും നാലാവുന്നുണ്ട്. ഇപ്പം നാല് ലോട്ടിൽ ഞാൻ എന്ത് ചെയ്ത് നേരെ വേറെ ഒന്നും നോക്കുന്നില്ല, എനിക്ക് മൂന്ന് സ്ക്രീനുണ്ട്. റൈറ്റ് സൈഡിൽ ചാർട്ട് നോക്കിയിട്ട് ഞാൻ നേരെ ഇവിടെ എക്സിക്യൂട്ടീവ് ഓർഡർ ഇവിടെ കൊടുക്കുകയാണ്. നേരെ എക്സിക്യൂട്ടീവ് ഓർഡർ കൊടുക്കുമ്പോഴത്തേക്കും ഇപ്പോൾ വരില്ല the strategy എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മാർക്കറ്റ് ഇല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നേരെ എക്സിക്യൂട്ടീവ് ഓർഡർ കൊടുത്തു. അപ്പോൾ മാർക്കറ്റ് ഒരു പത്ത് ഇരുപത് പോയിന്റ് മേളിലേക്കായി. അവിടെ മേളിലേക്കായപ്പോഴത്തേക്കും എനിക്കതിൽ നിന്ന് രണ്ട് ലോട്ട് കൊടുക്കണം. അപ്പോൾ ഒരു സ്ക്രീന് നോക്കിക്കൊണ്ട് തന്നെ എനിക്കിവിടെ രണ്ട് ലോട്ട് എന്താ ഈ ഇതിൽ സെല്ല് കൊടുക്കണം. ഇവിടെ സെല്ല് കൊടുത്തിട്ട് ഇവിടെ എനിക്ക് രണ്ട് ലോട്ട് നേരെ സെല്ല് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നേരെ സെല്ല് കൊടുത്താൽ മതി. അത് പിന്നെ വീണ്ടും ബൈയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ വേറെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ സി പി ഇ ഞാനൊരു രണ്ട് ലോട്ട് അഞ്ച് ലോട്ട് ഒരു ലോട്ട് എക്സിക്യൂട്ടീവ് ചെയ്ത് ഓർഡറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മാർക്കറ്റ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊന്ന് ഹെഡ്ജ് ചെയ്യണം. ഹെഡ്ജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ അടുത്ത ഇവിടെ പി സി എടുത്തിട്ട് ഏത് സ്ട്രൈക്കാണോ വേണ്ടത് അത് പെട്ടെന്ന് ക്വിക്ക് ചെയ്തിട്ട് ലോട്ട് സൈസ് ഇപ്പോൾ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടി രണ്ട് ലോട്ട് ഇട്ടിട്ട് നേരെ എക്സിക്യൂട്ട് ചെയ്യാം.
അപ്പോൾ എനിക്ക് ഒരു സ്ക്രീനിൽ കണ്ടുകൊണ്ട് തന്നെ എനിക്കിവിടെ കാര്യങ്ങൾ ഈസി ആയിട്ട് വർക്കൗട്ട് ചെയ്യാനായിട്ട് ഈ ഒരു ചാർട്ടിൽ പറ്റും. അപ്പോൾ ഇവിടെ വേറൊരു ഓപ്ഷൻ ഉള്ളത് അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഇത് ചാർട്ടാണ് കാണുന്നത്. ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ പി എൻ എൽ കാണണം. ഇപ്പോൾ പി എൻ എൽ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നോക്കിയേ എസ്റ്റിമേറ്റഡ് പി എൻ എൽ ഒക്കെ ഇവിടെ തെളിഞ്ഞു വരും. മൂന്ന് ലോട്ടിൽ എൻട്രി പ്രൈസ്, ടാർഗറ്റ് പ്രൈസ് ഇന്ന പോലെയൊക്കെയാണെന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എത്ര എത്ര ലോസ് വരാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഈസി ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ സി മാറ്റി പി പി ആക്കി കഴിഞ്ഞാൽ വരുന്ന ലോസുകൾ കാര്യങ്ങൾ അപ്പോൾ ക്വിക്കായിട്ട് നമുക്കിവിടെ അറിയാൻ പറ്റും. P and L table pay off ചാർട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് നേരെ പി ആൻഡ് എൽ ആക്കിയാൽ മതി. പിന്നെ ഉള്ളത് സെക്കൻഡ് ഓപ്ഷൻ മേളിൽ ടൂൾ ബാറിൽ ഓപ്ഷൻ ചെയിനുണ്ട്. ഈ ഓപ്ഷൻ ചെയിനിൽ നമുക്ക് എന്താ ഒ ഒ I നോക്കി ചെയ്യുന്ന ആളുകളുണ്ട്, ഡെൽറ്റ വാല്യൂ നോക്കി ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഇവിടെ പുട്ടിൻ്റെ ലെവലാണ്, ഇവിടെ പുട്ടെന്നുള്ള ലെവലാണ് ഇപ്പുറത്ത് കിടക്കുന്നത്, ഇവിടെ കാൾസിൻ്റെ ലെവലാണ്. അപ്പോൾ ഇവിടെ കാൾസിൻ്റെ ലെവൽ നോക്കിയപ്പോൾ താഴത്തോട്ട് സ്ക്രോൾ ചെയ്തപ്പോഴത്തേക്കും ഇവിടെ എനിക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ തന്നെ നേരെ എന്താ പ്ലസ് ഇവിടെ കൂട്ടി കൊടുക്കാം, ഇവിടെ മൈനസ് ചെയ്ത് കൊടുക്കാം. ബൈ ആണോ സെല്ലാണോ, ഇപ്പോൾ ബൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ബൈ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടെയും നമുക്ക് എന്ത് ചെയ്യാം, സെല്ലിൽ നമുക്ക് ലോട്ട് കൂട്ടിയും കുറച്ചിട്ട് എന്ത് ചെയ്യാം, അതൊക്കെ നമുക്ക് ഹെഡ്ജ് ചെയ്തിട്ട് ഇവിടെയും നമുക്ക് ബൈ കൊടുത്തിട്ട് ഹെഡ്ജ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഹെഡ്ജ് ചെയ്തിട്ടിട്ട് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഇത് രണ്ടുമൊക്കെ സെലക്ട് ചെയ്തിട്ടു നേരെ എന്ത് ചെയ്യാം, ഇത് ഓപ്ഷൻ സെല്ലേഴ്സിനാണ് കൂടുതൽ ഗുണം ചെയ്യുന്നത്. അത് നേരെ ഓപ്പണിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിൽ ഓപ്പൺ ഉണ്ട്. ആ ഓപ്പണിൽ ബാസ്ക്കറ്റിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഞാൻ സി ഇ ഒരു ലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, പി അഞ്ച് ലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻട്രാഡേ മാറ്റി നോർമലാക്കാം, market add S L add target ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ എക്സിക്യൂട്ടീവ് ഓർഡറിൽ പോയിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം. അത് ഡിലീറ്റ് കൊടുത്തിട്ട് നമുക്ക് മാറ്റിയിട്ട് ഓൾ ക്ലിയർ കൊടുക്കാം. ഓൾ ക്ലിയർ കൊടുത്തിട്ട് പി മാത്രമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലോട്ട് സൈസ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ബൈ പൊസിഷൻ ആഡ് ചെയ്യാം, ഓപ്പൺ കൊടുക്കാം, അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ചെയ്ത് വരും. Add S L add target basket ഓർഡറിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് എക്സിക്യൂട്ടീവ് ഓർഡർ അങ്ങനെയും കൊടുത്ത് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. പിന്നെയുള്ള പൊസിഷൻസാണ്. നമ്മുടെ പൊസിഷൻസ് ഓട്ടോമാറ്റിക്കായിട്ട് ഫണ്ട് ആഡ് ചെയ്യുന്നത് നമുക്കിതിൽ കൂടെ ചെയ്യാൻ പറ്റും. പൊസിഷൻസ് നമുക്ക് കാണാൻ പറ്റും. ഓർഡേഴ്സ് നമുക്ക് ഏതെങ്കിലും ഉണ്ടോ, എക്സിക്യൂട്ടീവ് ഓർഡർ ഉണ്ടോ, പെൻഡിങ് ഓർഡർ ഉണ്ടോ, ഓർഡർ എന്തെങ്കിലും റിജക്റ്റ് ആയിട്ടുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ സിസ്റ്റത്തിൽ അറിയാൻ പറ്റും. ഈ സെയിം സാധനം തന്നെ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ യൂട്യൂബിൻ്റെ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് മൊബൈലുള്ളവർക്ക് കാണാം. അപ്പോൾ സ്ക്രീനിൽ നമുക്ക് ചാർട്ട് അനലൈസിങ്ങും കാര്യങ്ങളൊക്കെ, ഇപ്പോൾ ഒരു സിംഗിൾ ചാർട്ടേ ഉള്ളൂ, ഇപ്പോൾ എൻ്റെ പോലെ ലാപ്ടോപ്പ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു മോണിറ്ററേ ഉള്ളൂ, അല്ലെങ്കിൽ മൂന്ന് മോണിറ്റർ ഇല്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു സ്ക്രീനിൽ ചാർട്ട് അനലൈസ് ചെയ്തുകൊണ്ട് യൂട്യൂബിൻ്റെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഒള്ളി ഓപ്ഷൻ നമുക്ക് ആഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതേ സെയിം പ്രൊസീജിയർ തന്നെ നമുക്ക് മൊബൈലിൽ നിന്നും നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും വൈഡ് ഇൻഡസ്ട്രി സ്ക്രീൻ ഇത്രയും വൈഡായിരിക്കില്ല, ചെറിയൊരു സിക്സ്റ്റീൻ ഇഞ്ച് ചെറിയ സ്ക്രീനിൽ കാണുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഫങ്ഷൻസൊക്കെ സെയിം ആയിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഓപ്ഷൻ ബയ്യേഴ്സിന് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം. അപ്പോൾ ഈ ഒരു എന്താ പറയണ്ടേ, ആലിസ് ബ്ലൂവിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒള്ളി ഓപ്ഷൻ വഴി നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ആലിസ് ബ്ലൂവിൻ്റെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതുവഴി യൂസ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പർ നിങ്ങൾക്ക് ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ചോദിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സാറ്റർഡേയ്സിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ആളുകളൊക്കെ ആയിട്ടാണെങ്കിൽ അതിൻ്റെ ഓഫീസിൽ പോയിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ പല ഇപ്പോൾ രണ്ട് മൂന്ന് പേരാ ഓഫീസിൽ മീറ്റ് ചെയ്യാനായിട്ട്, ഇപ്പം എൻ്റെ വീട് എറണാകുളത്താണ്, എനിക്ക് ഓഫീസിട്ട് വരാനായിട്ട് പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ ഉള്ളൂ. ഓഫീസ് കലൂരാണ് വരുന്നത്, മെട്രോ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ട്രെയിനിൽ നോർത്ത് സ്റ്റേഷനിൽ ട്രെയിനിൽ വന്നാലും നടക്കാനുള്ള ദൂരം ശരിക്കും അങ്ങോട്ടുള്ളൂ. അപ്പോൾ അവിടെ വരുമ്പോൾ നേരിട്ട് മീറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവിടെ മീറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ആ ചാർട്ടിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള live വീഡിയോസ്, വ്യൂ വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്. ഇപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ടും ഈ അക്കൗണ്ട് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് മുമ്പോട്ട് പോകാനായിട്ടാണെങ്കിലും എന്ത് സപ്പോർട്ട് നിങ്ങൾക്ക് വേണമെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ എറണാകുളത്ത് വന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാനാണെങ്കിൽ അങ്ങനെയാവാം. അപ്പോൾ എല്ലാവർക്കും ലോസൊക്കെ കുറച്ചുകൊണ്ട് നല്ല രീതിയിലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, നന്നായിട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.